ഒരു നൂറ്റാണ്ട് നീണ്ട കേരളത്തിന്റെ കാത്തിരിപ്പിന് വിപ്ലവകരമായ അന്ത്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മലബാർ പോരാട്ട നായകൻ ഷഹീദ് വാര്യങ്കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ യഥാർത്ഥ ചിത്രം പുറത്തു വന്നിരിക്കുന്നു അദ്ദേഹത്തിന്റെ ഭൂമിയായ രക്തസാക്ഷിത്വത്തിന് സാക്ഷിയായ മലപ്പുറത്തിൻ്റെ മണ്ണിൽ തന്നെ കൃത്യം നൂറാം വർഷം ആ ധീരശൂരൻറെ യഥാർത്ഥ ചിത്രം വിപ്ലവ കേരളത്തിനു മുന്നിൽ തുറന്നു നിങ്ങൾക്ക് വാര്യ കുന്നത്ത് കുഞ്ഞാമദാജി എന്നൊരു പേരറിയുമോ ബ്രിട്ടന്റെ സൈനിക ആധിപത്യത്തെ തെറ്റുപിടിച്ചുകൊണ്ട് സ്വന്തമായി ഒരു രാഷ്ട്രം സ്ഥാപിച്ച ആളായിരുന്നു തന്റെ റിപ്പബ്ലിക്കൻ അദ്ദേഹം ഇട്ട പേര് മലയാള രാജ്യമെന്നായിരുന്നു ബലം പ്രയോഗിച്ച് ബ്രിട്ടൻ അദ്ദേഹത്തെ കീഴ്പ്പെടുത്തി മൃഗീയമായ മർദ്ദനത്തിലൂടെ പരിണിത പ്രജ്ഞരാക്കി ഈശയിലെ ഓരോ രൂപങ്ങളും പിഴുതെടുത്ത് പയനെറ്റുകൊണ്ട് കുത്തി അവസാനം ഒരു ഓഫർ മുൻകോട്ട് വെച്ചു നിങ്ങൾ മാപ്പപേക്ഷ എഴുതി തന്നാൽ നിങ്ങൾ സ്വാതന്ത്ര്യ സമരം അവസാനിപ്പിച്ചാൽ നിങ്ങളെ മക്കയിൽ സുഖമായി ജീവിക്കാനുള്ള സൌകര്യം തരാം എന്നാണ് ബ്രിട്ടീഷ് സൈന്യ മേധാവിധികൾ അദ്ദേഹത്തോട് പറഞ്ഞത് ആ ഓഫറിന്റെ മുൻപിൽ മൃതപ്രായനെങ്കിലും കുഞ്ചിരി വായാത്ത മുഖവുമായി ഭാര്യകുന്ദത്ത് കുജാമദാജി മറുപടി പറഞ്ഞു അത്രേ മക്ക എനിക്കിഷ്ടമാണ് പക്ഷേ നിങ്ങളറിയണം ഞാൻ പിറന്നു വീണത് മക്കയിലല്ല സമര പോരാട്ടങ്ങളുടെ വീരേതിഹാസം കുറങ്ങുന്ന ഏറനാടിന്റെ മണ്ണിലാണ് ഈ മണ്ണിൽ ഞാൻ മരിച്ചു വീണു സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭരണത്തിന്റെ കീഴിൽ ഏറെ നാടുന്ന ഈ നാട് അകപ്പെട്ടു പോയ ഒരു നേരത്ത് ചുറ്റിലും തോക്കും ആയുധങ്ങളും ബ്രിട്ടീഷ് പട്ടാളക്കാർ നോക്കി നിൽക്കേറെ ബ്രിട്ടീഷിന്റെ ഭരണം മാസങ്ങളോളം സ്തംഭിപ്പിച്ച ഒരാളുണ്ട് എന്നിട്ട് ഏറെ നാട്ടിലെ രാജാവ് ഞാനാണെന്ന് പ്രഖ്യാപിച്ച ഒരാളുണ്ട് എന്റെ രാജ്യത്തിലേക്ക് കടന്നാൽ വിവരം അറിയുമെന്ന് ആയുധധാരികളായിട്ടുള്ള ബ്രിട്ടീഷ് പട്ടാളക്കാരുടെ പോലെ പറഞ്ഞ ഒരാളുണ്ട് അത് കുഞ്ഞഹമ്മദാജി വാര്യംകുന്നത്ത് ഒരു ചരിത്രം ലോകത്ത് വേറെയില്ല അത്ര വലിയ പോരാളി ഈ കോട്ടക്കുന്നിന്റെ മട്ടുപ്പാവിയിലേക്ക് ആ വലിയ മനുഷ്യനെ കൊണ്ടുവന്ന് മുഖത്ത് കറുത്ത കെട്ടുകെട്ടി തോക്ക് നെഞ്ചത്തേക്ക് ചൂണ്ടിപ്പിടിച്ച് ഇന്ന് ചെറുപ്പക്കാർ വിനോദയാത്രക്ക് പോകുന്ന കോട്ടക്കുന്നിന്റെ ഇന്നത്തെ ഇപ്പോഴും ഇല്ലാതായി പോയിട്ടില്ല ആ ആൽമരം ആ ആൽമരത്തിൽ ബന്ധിപ്പിച്ച് പട്ടാളക്കാരന്റെ തോക്ക് നെഞ്ചിലേക്ക് പറ്റിച്ച് പിടിച്ച് അവർ ചോദിച്ച ഒരു ചോദ്യമുണ്ട് നീ ഞങ്ങൾക്കെതിരെ ആൾക്കാരെ കുട്ടി സംഘടിപ്പിച്ചു യുദ്ധം ചെയ്തു പോരാടി നീ ഞങ്ങളുടെ ആളുകളെ കൊന്നു പട്ടാളക്കാരെ കൊന്നു ഞങ്ങൾക്ക് ഭീഷണിയായി നാട്ടിൽ പ്രവർത്തിച്ചു ഇന്ന് നീ ഞങ്ങളുടെ ചങ്ങലക്കെട്ടുകളിൽ ബന്ധിതനായിരിക്കുന്നു എന്താ നിനക്ക് അവസാനമായിട്ട് പറയാനുള്ളത് നീ മരിക്കാൻ പോവുകയാണ് ചിരിച്ചു കൊണ്ടാണ് പ്രതികരിച്ചത് എനിക്ക് രണ്ടേ രണ്ടാഗ്രഹങ്ങളാണുള്ളത് ഒന്ന് ഈ കറുത്ത തുണി ഒന്ന് അയച്ചു മാറ്റണം നിന്റെ തോക്കിൻ കുഴലിൽ നിന്ന് വെടിയുണ്ടകൾ എന്റെ നെഞ്ചിലേക്ക് ചീറിപ്പാഞ്ഞു വരുന്നത് കണ്ട് എനിക്ക് എന്റെ പ്രിയപ്പെട്ട മാതൃരാജ്യത്ത് പടഞ്ഞു മരിക്കണം മറ്റൊന്ന് എന്നെ നീ നെഞ്ചിലേക്ക് വെടിവെക്കണം ഒരു കാരണവശാലും പറകിൽ വെടിവെക്കരുത് കാരണം ഞാൻ മരിച്ചു പോയാൽ എന്റെ നാട്ടുകാർ വരും എന്റെ ബന്ധുക്കൾ വരും സഹപ്രവർത്തകർ വരും എന്റെ മയ്യത്ത് കൊണ്ടുപോകാൻ പറകിലെ വെടിയാണ് അവർ കാണുന്നതെങ്കിൽ നിന്നെ ഭയപ്പെട്ട് പിന്തിരിഞ്ഞോടിയപ്പോൾ വെടിവെച്ചതാണെന്ന് അവർ തെറ്റു തിരിച്ചു പോകും ആ അപമാന ഭാരവും പോയിട്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ല അതുകൊണ്ട് എന്റെ നെഞ്ചിലേക്ക് നിറയൊഴിക്കണം അവര് വെടിവെച്ചു ആ മയ്യത്ത് അവര് ഇന്നത്തെ കോട്ടക്കുന്നിൻറെ മെട്ടുപാവിൽ കൊണ്ടുവന്നിട്ട് കിടത്തി മദ്യനഹിരിയിലായ ബ്രിട്ടീഷ് പട്ടാളക്കാർ ആ ധീരനായ ദേശാഭിമാനിയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ചു എന്നിട്ട് ആ വലിയ മനുഷ്യന്റെ ദേഹം തീനാളങ്ങൾ വിഴുങ്ങുന്നത് കണ്ട് നൃത്തം വച്ചു അവർ ഇതിന് സമാനമായിട്ടുള്ള കഥ എവിടെ ഈ ലോകത്തെ ഏറ്റവും വലിയ പോരാളികൾ നമ്മളാണ് നമ്മളോളം പോരാട്ടം നടത്തിയവരാരും നാട് കടത്തപ്പെട്ടു കൊല ചെയ്യപ്പെട്ടു ക്രൂശിക്കപ്പെട്ടു കടലിൽ എറിഞ്ഞു എത്ര എത്ര ദുരന്തങ്ങളാണ് നടന്നത് അതുകൊണ്ട് രാജ്യം ഭരിക്കുന്നവരോട് ഉറക്കെ പറഞ്ഞേക്കുക ഞങ്ങൾ ചോര കൊടുത്ത് നിർമ്മിച്ചതാണ് ഇന്ത്യ എന്ന മഹാരാജ്യം അത് ഞങ്ങളുടേതാണെന്ന് പറയാനുള്ള തൻ്റെ ധൈര്യവും നമ്മൾ കാണിച്ചേക്കുക ജനമനസ്സുകളിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ പേര് സ്വപ്നമായിരുന്ന വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെയും അദ്ദേഹം സ്ഥാപിച്ച മലയാള രാജ്യത്തിന്റെയും പേരുകൾ മലയാള നാടും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രവും മറക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ആ മുഹൂർത്തം നടന്നത് ചരിത്ര വിദ്യാർത്ഥിയായ റമീസിന്റെ സുൽത്താൻ വാരിയം കുന്നൻ എന്ന പുസ്തകത്തിന്റെ പുറംചട്ടയിലാണ് വാരിയം കുന്നത്തിന്റെ യഥാർത്ഥ രൂപം ആലേഖനം ചെയ്തത് പത്ത് വർഷം നീണ്ട ഗവേഷണത്തിനൊടുവിൽ ഫ്രഞ്ച് ലൈബ്രറിയിൽ നിന്നുമാണ് ഇദ്ദേഹം ഈ ചിത്രം കണ്ടെടുക്കുന്നത് ഇതുവരെ മലയാളത്തിലെ വാരിയം കുന്നന്റെ രൂപം പച്ച ബെൽറ്റ് ധരിച്ച താടിയുള്ള അറുപതോളം വയസ്സ് തോന്നിക്കുന്ന ഒരാളുടെ രൂപമായിരുന്നു അത് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് എന്ന മമ്മൂട്ടി സിനിമയിൽ അവതരിപ്പിക്കപ്പെട്ട മനക്കോട്ടയിൽ നിന്നുണ്ടായ ദൃശ്യമായിരുന്നു അതായിരുന്നു ഇതുവരെ മലയാളക്കരെ ഏറ്റുപിടിച്ചിരുന്നത് എന്നാൽ അതിന് അറുതി വന്നിരിക്കുന്നു ഇവിടെ യഥാർത്ഥ ചിത്രം ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നു പുതിയ ചിത്രം സംഘപരിവാരത്തിന്റെ ഉറക്കം കെടുത്തുമെന്ന് മാത്രമല്ല മലയാള നാടിന് മുൻപ് കൈവന്ന ബ്രിട്ടീഷ് വിരുദ്ധത പോലെ ഇന്ന് വാരിയും കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ വർഗീയവാദിയാക്കാൻ ശ്രമിക്കുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ നിസ്സാരമായി കാണുന്ന രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന ഗോഡ്സയെ അതിനു പ്രേരിപ്പിച്ച സവർക്കറിനെ മഹാരഥന്മാരായി ചിത്രീകരിക്കുന്ന സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാരത്തിന്റെ ശ്രമത്തിനെതിരെ വീറുറ്റ പോരാട്ട വീര്യത്തിനു കൂടിയാണ് ഇന്ന് മലപ്പുറം സാക്ഷിയായത് നൂറു വർഷങ്ങൾക്കിപ്പുറവും മലബാറിന്റെ മണ്ണും മനസ്സും ദേശവിരുദ്ധർക്കെതിരെ സംസാരിക്കാനും പ്രതികരിക്കാനും ഉറച്ചതു തന്നെയാണെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ് ഇവിടെ വാരിയംകുന്നന്റെ പേരക്കുട്ടി ഹാജരയും കുടുംബാംഗങ്ങളും മലപ്പുറത്തിന്റെ ആരവം കണ്ട് കണ്ണീർ പൊഴിക്കുകയാണ് തങ്ങളുടെ വലിയ ഭരിച്ചിരുന്ന നാടിന്റെ പിൻതലമുറക്കാരുടെ സ്നേഹം കണ്ട് ഒരു ഫ്ലക്സ് ബോർഡ് പോലും മലപ്പുറം ജില്ലയിൽ ഇന്ന് നടന്ന പരിപാടിക്കായി സ്ഥാപിച്ചിരുന്നില്ല എന്നിട്ടും മലപ്പുറം നഗരസഭാ ഹാളിന് മുറ്റത്ത് വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ നാമധേയത്തിൽ അറിയപ്പെടുന്ന ഹാളിന് മുറ്റത്ത് തടിച്ചുകൂടിയത് ആയിരങ്ങളായിരുന്നു എന്നതും ചരിത്രമാണ് ഈ ചരിത്രബോധമുള്ള ബോധമുള്ള നാടിനെയും തലമുറയെയും ആളുകളെയും നോക്കിയാണ് സംഘപരിവാർ കൊഞ്ഞനം കുത്തിക്കൊണ്ടിരിക്കുന്നത് ഇല്ല ആവില്ല നിങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യ സമരസേനാനിയുടെയും പേരുകൾ ജനമനസ്സുകളിൽ നിന്നും എടുത്തുമാറ്റാൻ അതിന്റെ തെളിവാണ് ഇത് ജീവിച്ചിരിക്കുന്ന വാരിയം കുന്നനേക്കാൾ മരണപ്പെട്ട വാരിയം കുന്നൻ നിങ്ങൾക്ക് മുൻപിൽ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഓളിയൊടിക്കുകയല്ലാതെ സംഘപരിവാറിന് മറ്റൊരു രക്ഷയും ഇല്ല വാരിയം കുന്നനെ വെടിവെച്ച് കൊലപ്പെടുത്തി അദ്ദേഹത്തിന്റെ മൃതശരീരവും വിലപ്പെട്ട രേഖകളും കത്തിച്ചു കളഞ്ഞ ശേഷം ഹിച്ച്കോക്ക് ഒന്ന് പുഞ്ചിരിച്ചത്ര ഈ രേഖകൾ ഇതോടെ ചാരമാവുകയാണ് വാരിയം കുന്നൻ എന്ന ചരിത്രം അവസാനിക്കുകയാണ് എന്ന പരിഹാസത്തിന്റെ ചിരി അതേ ഹിച്ച്കോക്കിന്റെ കോക്കിന്റെ പിന്മുറക്കാരോട് നൂറുകൊല്ലത്തിന് ശേഷം ആ രേഖകൾ പുറത്തുവിട്ടുകൊണ്ട് റമീസ് പറഞ്ഞു ചാലഞ്ച് അക്സെപ്റ്റഡ്